നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ നമ്മള് എല്ലാ മാസവും നക്ഷത്രഫലം പറയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള അതേ ജ്യോത്സ്യൻ തന്നെ നമ്മുടെ മോഹൻ ദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ എന്തായാലും ഈ മാസം നമ്മുടെ രാശിഫലവും നക്ഷത്രഫലവും നമുക്കറിയാം. അപ്പൊ മോനായിട്ട് നമ്മളോട് പറയും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരും മാക്സിമം ഈ വീഡിയോ വാച്ച് ചെയ്ത് ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പൊ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ നക്ഷത്രഫലത്തെ കുറിച്ച് അറിയാം. ഓക്കെ,
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പരിപാടിയിലേക്ക് സ്വാഗതം. ഈ ജ്യോതിഷ പരിപാടി കണ്ടങ്കാവിൽ ഒരു പരിപാടി കൂടിയായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഡിസംബർ മാസം പതിനഞ്ചാം തീയതി കൂടി വരുന്ന മുപ്പത് ദിവസങ്ങളിൽ, അതുപോലെ തന്നെ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഇരുപത്തി ഒമ്പത് ദിനങ്ങളേ ഉള്ളൂ, ഇരുപത്തി ഒമ്പത് ദിനങ്ങൾ കൂടി വരുന്ന ദിവസങ്ങളിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന ജ്യോതിഷ ഫലങ്ങളെക്കുറിച്ച് തന്നെയാണ് ആദ്യമായി കാണേണ്ടത്. ഇപ്പോൾ ഈ ജ്യോതിഷ ഫലങ്ങൾ എന്നുള്ളത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാര് പന്ത്രണ്ട് കൂറുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മേടം രാശി അല്ലെങ്കിൽ മേടക്കൂറിൽ വരുന്ന നക്ഷത്രഭാവങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരുന്ന മേടം രാശിക്കാരെ കുറിച്ച് പറയുന്ന ഈ വിഷയങ്ങളിലെ ഏറ്റവും പ്രസക്തമായിക്കൊണ്ട് കാണേണ്ടത് ഈ മേടൻ രാശിയുടെ അധിപൻ. അതിപ്പോ ജ്യോതിഷം അറിയുന്നതും അറിയാത്തവർക്ക് എല്ലാവർക്കും അറിയാം, അത് ചൊവ്വയാണ്, അതായത് കുജൻ. ഈ കുജൻ ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വൃശ്ചിക രാശിയിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മൗഢ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഈ മൗഢ്യം എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റ് രണ്ട് ഗ്രഹങ്ങളുടെ കൂടെ പോകുമ്പോഴാണ് ഈ ഗ്രഹത്തിന് ശക്തിയില്ലായ്മ വരിക. അത് പോകുന്ന ഗ്രഹങ്ങളെ കുറിച്ച് കൂടി പറയുമ്പോൾ തീർച്ചയായിട്ടും കാണുന്നത് സൂര്യ ബുധനോട് കൂടെയാണ്. എന്നാൽ ബുധന്റെ സഞ്ചാരമാറ്റങ്ങളുണ്ട്. എന്നാലും തത്സമയം ഈ വൃശ്ചിക മാസത്തിലൊക്കെ വരുമ്പോൾ അത് ഒരു ചില ബുദ്ധിമുട്ടോടു കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മൗഢ്യ രാശിയായിട്ട് പോകുന്നത് കൊണ്ട് ഈ രാശിയാധിപൻ അല്ലെങ്കിൽ ഈ ചൊവ്വയ്ക്ക് ഏറ്റവും സമാധാനം കിട്ടാനും അതുകൊണ്ട് തന്നെ അതിലുള്ള ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതിന് ചൊവ്വ തന്നെയാണ് ഏറ്റവും അനുകൂലമായി നിൽക്കേണ്ടത്. അപ്പൊ ഈ ചൊവ്വയെ പ്രസാദിപ്പിക്കുക എന്ന് ഉദ്ദേശിക്കുന്നതും ഭഗവത് സേവ തന്നെയാണ് കാണേണ്ടത്. ചൊവ്വ ഭഗവതി സാന്നിധ്യത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ ഭഗവത് സേവ വഴിപാട് കഴിച്ചുകൊണ്ട് തട്ടകത്തിൽ ഭഗവതിക്ക് മതി. തീർച്ചയായിട്ടും തട്ടകത്തിൽ ഭഗവതിക്ക് ഭഗവത് സേവ വഴിപാട് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ദോഷത്തിന് ഒരു പരിധി വരെ പരിഹാരമാണ്.
പിന്നീട് അതിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ എന്ന ഗ്രഹത്തിന് ക്ഷേത്രങ്ങൾ ഇല്ലാത്തത് കൊണ്ട് സൂര്യൻ എന്ന ഗ്രഹത്തിന് വേണ്ടിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ മനസമാധാനത്തിനായിക്കൊണ്ട് ധാര വഴിപാടും അതുപോലെ തന്നെ ആയുർദോഷങ്ങളില്ലാതിരിക്കാൻ കെടാവിളക്കും സമർപ്പിക്കുമ്പോൾ ഈ മേടൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽ ഭാഗം വരുന്ന മേടൻ രാശിക്കാരെ കുറിച്ച് വളരെ നല്ലൊരവസരം തന്നെയായിരിക്കും ഇവർക്ക് കൈവരിക്കാൻ പോകുന്നത്. തടസ്സങ്ങളൊക്കെ മാറി സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഈ വൃശ്ചിക മാസത്തെ ഫലചിന്തയിൽ നാം കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ മാസം വളരെ സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അടുത്തായിട്ട് എടവൻ രാശി. ഈ എടവൻ രാശിയിലെ കാർത്തികയുടെ മുക്കാ ഭാഗം രോഹിണി, മകീരത്തിന്റെ അരഭാഗം ചേർന്ന് വരുന്ന എടവൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ അധിപൻ ശുക്രനാണ്. ഈ ശുക്രൻ സ്വക്ഷേത്രേ മൂലക്ഷേത്രേ എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോ തുലാരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കാഠിന്യമായ ഒരു ദോഷങ്ങളില്ല. എന്നാൽ ഇവരുടെ രണ്ടാം ഭാവാധിപൻ അത് ബുധനാണ്. അത് ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് മൗഢ്യത്തിലാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് വാക്ക്, പ്രവൃത്തി, കർമ്മം ഇതിനൊക്കെ ചെറിയ തടസ്സങ്ങളോ വിഷമങ്ങളോ ഒക്കെ വരുന്നതും അതുപോലെ തന്നെ വളരെ സുഹൃത്ത് ബന്ധങ്ങളുള്ളവരെ ചെറിയ തരത്തിൽ അകന്നു പോകുന്നതും നമ്മുടെ വാക്ക് പൂർണ്ണമായും വിലക്കെടുക്കാത്തത് കൊണ്ടും ചെറിയ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ അറിയാതെ വരുന്ന ശത്രുദോഷങ്ങൾ അതൊക്കെ നമ്മൾ നേരിടുന്ന അവസരങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദോഷകാഠിന്യങ്ങൾ ഉണ്ടോ ചോദിച്ചാൽ തീർച്ചയായിട്ടും ദോഷകാഠിന്യങ്ങളുണ്ട്. അപ്പൊ ഇതിനെന്ത് എന്നാണ്, ഇത് തീർച്ചയായിട്ടും നരസിംഹഭാവത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പാനകം വഴിപാട് കഴിക്കുമ്പോൾ ഇതിന് ഒരു പരിധി വരെ ഫലസാധ്യതകൾ കൂടി വരുന്ന ഒരു സ്ഥിതിയിലാണ് കാണേണ്ടത്. അതുപോലെ തന്നെ പിന്നീട് ഇവർക്ക് തർക്കങ്ങളോ ദുരിതങ്ങളോ വരുന്ന അവസരങ്ങളിൽ മറ്റൊന്ന് വ്യാഴാണ്. അത് മൂന്നിലാണ് നിൽക്കുന്നത്. ഇത് വളരെ ഗുണ ഗുണാവസ്ഥകളല്ല. എന്നാൽ വക്രത്തിൽ പോയ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ടും ചെറിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ ഉണ്ടാവാം. ഇതിന് ചെയ്യേണ്ട വഴിപാട് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് സമർപ്പിച്ചുകൊണ്ട് ദേഹപുഷ്പാഞ്ജലിയും കഴിക്കാം. ഇത് വിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇങ്ങനെ ഈ രണ്ട് വഴിപാട്, ഒന്ന് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് ശത്രുദോഷത്തിന് പാനകം, അതുപോലെ തന്നെ മറ്റൊന്ന് വിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇങ്ങനെ ഈ രണ്ട് വഴിപാട് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും എടവൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില നേട്ടങ്ങൾ വരും. അപ്പൊ എന്താണ് കോട്ടങ്ങൾ എന്നുള്ളത് ഒരിക്കൽ കൂടി പറയാം. കർമ്മ നഷ്ടങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങൾ, അതുകൊണ്ട് തന്നെ പറയുന്ന വാക്കിലെ ഇഷ്ടക്കുറവ് വരുന്ന സൗഹൃദങ്ങൾ അകന്നു പോകുന്ന അവസരങ്ങൾ, ഇതൊക്കെയാണ് സംഭവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഈ വഴിപാട് കർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എടവൻ രാശിയിലുള്ള രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്കും ഈ വൃശ്ചികമാസം നല്ല ഫലങ്ങൾ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അടുത്തതായിട്ട് മിഥുന രാശിയാണ്. മിഥുന രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണ്, അത് മൗഢിയാണ്. എന്നിരുന്നാൽ അതിലെ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ എന്നുള്ളത് രോഹിണി, മകീരം, തിരുവാതിര. അപ്പോ ഈ രോഹിണിയുടെ അരഭാഗിയുള്ളൂ, മകീരത്തിന്റെ പൂർണ്ണമായും. അതുപോലെ തന്നെ തിരുവാതിര, ഇത് ചെറിയ തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് ഈ മിഥുന രാശിയിലെ ഏറ്റവും പ്രധാനമായ നക്ഷത്രം വരുന്നതും തിരുവാതിര. അതുപോലെ തന്നെ ഏറ്റവും ദോഷങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് കാണുന്നത് പുണർതത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ പുണർത നക്ഷത്രക്കാർക്കും ഇതിന്റെ ചെറിയ ദോഷങ്ങൾ ഉണ്ടാവുക എന്നാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും പ്രസക്തമായി കാണേണ്ടത് തിരുവാതിരയ്ക്കും പുണർതത്തിനുമാണ്. അപ്പൊ ഇവർക്ക് ലഗ്നാധിപനാവുന്നത് മൗഢ്യങ്ങളും രണ്ടിൽ വരുന്ന വ്യാഴം ചെറിയ തരത്തിലുള്ള നേട്ടങ്ങളും മൂന്നിൽ വരുന്ന കേതു സർവത്ര സമാധാനം തരാത്ത അവസരങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ കേതു എന്നുള്ളത് ശരിയാണ്, അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ചിങ്ങം രാശിയിലാണ്. ഇത് ചെറിയ തരത്തിലുള്ള ദോഷങ്ങൾ വരുത്താം എന്നാണ് കാണേണ്ടത്. അപ്പൊ തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ മിഥുന രാശിയുള്ള രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴും കുടുംബ സമാധാനം കുറയുന്ന പറയും. അതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ സമാധാനം കിട്ടാത്തതും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ ശത്രുത വരിക, അതുകൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകൾ വരിക, അതുപോലെ തന്നെ നേതൃത്വ സ്ഥാനത്തേക്ക് വരേണ്ട ആളുകളാണെങ്കിൽ അവർക്കും ബദലായി മറ്റൊരാൾ വന്നുകൊണ്ട് സ്ഥാനഭ്രംശം വരിക, ഇതൊക്കെയാണ് കാണേണ്ടത്. അതുപോലെ തന്നെ ഉദ്ദേശ കാര്യങ്ങൾ ഉദ്ദേശ പോലെ ഫലപ്രാപ്തിയിലെത്താൻ കഴിയാത്ത അവസരങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇവരുടെ ഏഴാം ഭാവം അത് ധനുരാശിയാണ്, അത് തടസ്സത്തിലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പത്തിൽ ശനിയാണ്, അത് കർമ്മസ്ഥാനത്ത് ദുരിതങ്ങളും ദോഷങ്ങളും തന്നെ വരുത്തുക. ഈ പത്തിലെ ശനി എന്ന് പറയുന്നത് കർമ്മസ്ഥാനത്തായിട്ടാണല്ലോ കാണുക. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ശനിയെ കൊണ്ടും ചില ദുരിതങ്ങളായിട്ടാണ് കാണുക. പ്രത്യേകിച്ചും ഇന്ന് വൃശ്ചികമാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഗുളികന്റെ സഞ്ചാരത്തോടു കൂടെ കാണു കാണുന്നത് കൊണ്ട് പത്തിലെ ശനിയും ചില ബുദ്ധിമുട്ടുകളാണ് വരുത്തുക. അതുകൊണ്ട് തന്നെ ഇതില് ഇത് ഒരു കണ്ടക ശനി എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ വരുന്നത് കണ്ടകശനിയാണ്. ലഗ്നത്തിൽ വരുന്നത് ജന്മശനിയാണ്. ലഗ്നത്തിന്റെ പിന്നിലും മുന്നിലും വരുന്നത് ഏഴര ശനിയാണ്. അപ്പൊ ഈ മൂന്ന് ഭാഗത്തിൽ വരുന്ന ശനിയിലെ ഇപ്പൊ തിരു ഈ മിഥുനം രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കണ്ടകശനിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കണ്ടകശനി അനുഭവിച്ചുകൊണ്ട് സങ്കടങ്ങൾ വരുന്നതിനും ഒരു പരിഹാരങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്രം തന്നെയാണ്. ശിവക്ഷേത്രത്തിലെ തീർച്ചയായിട്ടും കടാവിളക്ക്, അതുപോലെ തന്നെ ജലധാര, അതുപോലെ തന്നെ കൂവളമാല അലങ്കാരത്തിനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ശനിയാഴ്ച വ്രതങ്ങൾ കൂടി എടുത്തുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഒരു പരിധി വരെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഒരിക്കൽ കൂടി പറയാം, മകീരത്തിന്റെ അരഭാഗം തിരുവാതിര പുണർത്തത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന മിഥുന രാശിക്കാർക്ക് ഈ ആപത്തുകളിൽ നിന്ന് മോചനം കിട്ടിക്കൊണ്ട് പൂർണ്ണമായ സമാധാനത്തിലും സന്തോഷത്തിലും എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും വൃശ്ചിക മാസത്തിലെ അനുഭവങ്ങൾ നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മുന്നോട്ട് പോകാം.
അതുപോലെ തന്നെ കർക്കിടക രാശി. കർക്കിടക രാശിയിലെ പുണർത്തത്തിന്റെ കാൽഭാഗം പൂയം ആയില്യം, അങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. അപ്പോ ഈ നക്ഷത്രക്കാരെ കുറിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ കർക്കിടക രാശിയിൽ വരുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഏറ്റവും സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതും സന്തോഷത്തോടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും എത്തിപ്പെടാൻ കഴിയുന്ന അവസരമാണ് ലഗ്നവ്യാഴമായി കണ്ടത്. അതായത് കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഒരുപാട് സമാധാനങ്ങൾ കിട്ടും. അത് വക്രത്തിലാണ് വന്നത്, അപ്പൊ മനസമാധാനങ്ങളൊക്കെ കിട്ടും, സന്തോഷങ്ങളാവും. പക്ഷെ ഇവരുടെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ശശി അല്ലെങ്കിൽ കേതു. ഇതുകൊണ്ട് ചില ദോഷങ്ങൾ വരാം. അത് അറിയാതെ വരുന്ന ചില വാക്ക് വേഴ അല്ലെങ്കിൽ നാക്ക് വേഴ എന്നൊക്കെ പറയുന്നത് പോലെ കുടുംബ സമാധാനം കുറയ്ക്കുന്ന ചില അവസരങ്ങളുണ്ടാവും. അത് പ്രത്യേകിച്ചും ആയില്യ നക്ഷത്രക്കാർക്കൊക്കെ കാത്തിരിക്കുന്നത് ഒരു നിഗൂഢമാവുന്ന കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വരുന്ന ശത്രുദോഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കേതു ഇതാണ് ഒരു പ്രധാന കാരണം. പിന്നെ നാലിൽ വരുന്ന ശുക്രൻ, ഇത് ഇവർക്ക് ഒരു ചില സമാധാനം കുറയുന്നതും അപകീർത്തിപ്പെടുത്തുന്നതും മാനഹാനി വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ഇവര് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ബലപ്രാപ്തിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും എത്തിപ്പെടാൻ ഹനുമാൻ സ്വാമിക്കാണ് നല്ലൊരു വഴിപാട് കഴിക്കേണ്ടത്. അത് മുഖക്കാപ്പ്, അതുപോലെ തന്നെ നെയ്വിളക്ക് ദേവന് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് ഒരു നിവേദ്യം എന്ന രൂപത്തിൽ കുഴച്ച അവിൽ കൂടി സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ അഭിരുചിക്ക് ഒത്തുകൊണ്ട്, അതായത് ഈ ദുരിതദോഷത്തിനും വാക്ക് പ്രവൃത്തി കൊണ്ട് വരുന്ന ശത്രുദോഷത്തിനൊക്കെ ഒരു പരിധി വരെ മാറ്റം വന്നുകൊണ്ട് വളരെ വിജയത്തിലെത്തിപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. അത് ഹനുമാൻ സൂക്ത മന്ത്രങ്ങൾ കൂടി തന്നെ പറയുന്നതാണ്. വളരെ വേഗത്തിൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ എത്തിപ്പെടാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഹനുമാൻ സ്വാമിക്ക് തന്നെ എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനായിക്കൊണ്ട് കഴിയാൻ പറ്റുന്ന ഒരവസരങ്ങളുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹനുമാൻ പ്രീതിക്ക് കൂടി ഈ വഴിപാട് ചെയ്യുമ്പോൾ ലഗ്നവ്യാഴത്തിന്റെ ഗുണങ്ങളും രണ്ടിൽ വരുന്ന കേതുവിനെ ഈ വഴിപാട് കൂടി ചെയ്യുമ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്കും വൃശ്ചികമാസത്തിലെ വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അടുത്തതായിട്ട് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിലെ മകം, പൂരം, ഉത്തരത്തിന്റെ കാൽ ഭാഗം വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് നേതൃത്വ സ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിയുന്ന ഒരവസരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും അതുപോലെ തന്നെ പൊതു കാര്യങ്ങളിലാണെങ്കിലും നേതൃത്വത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന ഒരവസരങ്ങളും അതുകൊണ്ട് തന്നെ ശത്രുദോഷങ്ങൾ വരുന്ന ഒരവസരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുടുംബസമാധാനം കുറയുമോ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് വീട്ടിൽ കുടുംബസമാധാനം കുറയും. പക്ഷേ നാട്ടില് ഇവർക്ക് നല്ല പേരും പ്രശസ്തി അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഉദ്ദിഷ്ട കാര്യം, അതായത് ഉദ്ദേശ കാര്യത്തിലെ ഒരു ചില തർക്കങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാവാം എന്നുള്ളതാണ് മറ്റെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇവർക്കും ശത്രുദോഷം തന്നെയാണ് ഏറ്റവും കഠിനമായി കാണേണ്ടത്.
ഇവർക്ക് സമാധാനങ്ങൾ കുറയുന്നത് സന്താനങ്ങളെ കുറിച്ചുകൊണ്ടും സമാധാനങ്ങൾ കുറയാം. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും ചില അലോസരങ്ങളും വരാം. ഇതിനെ ഇവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത് ഈ ചിങ്ങ രാശിയിലെ അധിപൻ എന്ന് പറയുന്നത് സൂര്യനാണല്ലോ. അപ്പൊ സൂര്യനെ തന്നെയാണ് മുറുകെ പിടിക്കേണ്ടത്. അപ്പോ ഇവർ ചെയ്യേണ്ട വഴിപാടിൽ ഏറ്റവും പ്രധാനമായിട്ട് ശിവക്ഷേത്രത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ മനസമാധാനത്തിനായിക്കൊണ്ട് തന്നെ ധാര കഴിക്കാം. അല്ലെങ്കിൽ അത് ഈ ധാര എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുണ്ട്. ഇളനീർ ധാരയുണ്ട്, ശംഖുധാരയുണ്ട്. അപ്പൊ ഇതില് ഓങ്കാര രൂപത്തിൽ വരുന്ന ശംഖുധാര കഴിക്കുന്നത് വളരെ അഭിവൃദ്ധി ഐശ്വര്യങ്ങളൊക്കെ വരാൻ നല്ലതാണ്. അതുപോലെ തന്നെ ദേവന് തന്നെ നിവേദ്യം കൂവളമാലയും സമർപ്പിച്ചുകൊണ്ട് കൂ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി കഴിക്കുകയാണെങ്കിൽ ഈ കാര്യത്തിൽ നിന്ന് ഒരു പരിധി വരെ സമാധാനം കിട്ടി മുന്നോട്ട് പോകാൻ കഴിയും. പിന്നീട് ഇവർക്ക് വരുന്നത് രണ്ടാം ഭാവാധിപൻ, അതായത് കന്നിരാശി. കന്നിരാശിയിൽ വരുന്ന ബുധൻ മൗഢ്യാണ്. അതുകൊണ്ട് തന്നെ ഇവര് നരസിംഹ ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശിക്കുകയും വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുകയും അതുപോലെ തന്നെ നരസിംഹ ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ പാനകം വഴിപാട്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വളരെ ചുരുങ്ങിയ ഒരു വഴിപാടാണ്. തീർച്ചയായിട്ടും ശത്രുദോഷത്തിന് പൂർണ്ണമായും സമാധാനം കിട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വഴിപാട് കൂടിയാണ്. ഈ വഴിപാട് കൂടി കഴിക്കുകയാണെങ്കിൽ ഇവരെ കാത്തിരിക്കുന്നത് സമാധാനത്തിന്റെ ദിനങ്ങളായിക്കൊണ്ട് തന്നെ വിജയത്തിന്റെ ദിനങ്ങളായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് കന്നിരാശിയാണ്. കന്നിരാശിയിലെ ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ അരഭാഗം ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ കുറിച്ച് കാത്തിരിക്കുന്നത് ഏഴിലാണ് ഇവർക്ക് ശനി, അതുപോലെ തന്നെ രണ്ടിലാണ് ശുക്രൻ, മൂന്നാം ഭാവാധിപൻ മൗഢ്യങ്ങളാണ്, നാല് അഞ്ച് ആറിൽ രാഹുവാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇവർക്ക് മനപ്രയാസങ്ങൾ വരുന്നതും അമിതമായ ശത്രുദോഷങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നതും ശനി അരോചകത്വത്തിൽ വരുന്നതും ഒക്കെയാണ് ഇവർ എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായ ഒരു സമാധാനങ്ങളും സന്തോഷങ്ങളും കിട്ടാതെ കണ്ടും തർക്ക തടസ്സങ്ങളാവുന്ന അവസരങ്ങളും ശനി ദുരിതത്തിലാകുന്ന അവസരങ്ങളൊക്കെയാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അപ്പൊ ഇവര് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് ഒരു നീരാഞ്ജന വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ ശനി ദോഷത്തിനായിക്കൊണ്ട് ശാസ്താവിന് അട അപ്പം വഴിപാട് കഴിക്കുക. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിന് വഴിപാട് കഴിക്കുക. ശിവക്ഷേത്രത്തില് കടവിളക്ക് ആയുർദോഷത്തിനും അതുപോലെ തന്നെ മനസമാധാനത്തിനായിക്കൊണ്ട് ഇളനീര് ധാരയും അതുപോലെ തന്നെ കൂവളമാലയും സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ശിവനും ശാസ്താവും കൂടിയ ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ വഴിപാട് കൊണ്ട് തന്നെ ഇതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഒരു പരിധി വരെ സമാധാനം കിട്ടും. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇവർക്ക് ആറിലാണ് രാഹു. ആറിൽ വരുന്ന രാഹു വളരെ സമാധാനം തരില്ല. അതുകൊണ്ട് തന്നെ നാഗക്ഷേത്ര ദർശനവും നാഗക്ഷേത്രത്തിലെ നാഗപൂജയും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കാത്തിരിക്കുന്നത് സന്തോഷത്തിന്റെ ദിനങ്ങളായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവര് ഏറിയ പങ്കും നല്ലതും സന്തോഷവും സമാധാനങ്ങളും ആവുന്ന ഒരു അവസരത്തിൽ കന്നിരാശിക്കാർക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് തുലാരാശിയാണ്. തുലാരാശിയിലെ ചിത്രയുടെ അരഭാഗം ചോതി, വിശാഖത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ലഗ്നശുക്രനും രണ്ടിൽ സൂര്യനും ബുധനും ആണ് കാണുന്നത്. അപ്പൊ ഇവർക്ക് ഒരു പരിധി വരെ എല്ലാ കാര്യത്തിലും അഭിവൃദ്ധിയും ഐശ്വര്യവും അമിതമായ ആത്മവിശ്വാസവും വരുന്നതും എല്ലാ കാര്യങ്ങളിലും വിജയിക്കുന്ന അവസരങ്ങളും, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയാണെങ്കിൽ തൊഴിലിലെ അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും വരുന്നതും, വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയ്ക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ അവസരങ്ങളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുമ്പോഴും ഇവർക്ക് അജ്ഞാത ശത്രു, അതായത് അറിയാതെ വരുന്ന ശത്രുദോഷങ്ങൾ ഇവരെ പിന്തുടർന്നുകൊണ്ട് ദുരിതപ്പെടുത്തുന്ന അവസരങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം എന്നാ പറയാം. മാനഹാനി, തർക്കതടസ്സം, ദുരിതങ്ങൾ ഇങ്ങനെയൊന്ന് ശുക്രനെ കൊണ്ട് കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ ദുർഗ പോലെയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലെ സൂക്ത പുഷ്പാഞ്ജലി കഴിക്കുകയും കഴിയും പോലെ വിളക്ക് നിവേദ്യം കഴിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ രാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക്, ഒരിക്കലൂടി പറയാം, ചിത്രയുടെ അരഭാഗം ചോതി വിശാഖത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ആപത്തുകൾ ഒഴിച്ചുകൊണ്ട്, മാനഹാനി തർക്കങ്ങൾ ഒഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. മറ്റൊന്ന് തർക്ക തടസ്സങ്ങൾ വരുന്നതാണ്, അത് മൗഢ്യത്തിൽ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിയും വഴിപാട് ശിവക്ഷേത്രത്തിൽ കഴിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുകയും ചെയ്യുമ്പോൾ ഈ ദോഷത്തിൽ നിന്നൊക്കെ നിർവീര്യമാക്കിക്കൊണ്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിലെ തത്സമയം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹം സൂര്യനാണ്, മറ്റൊന്ന് ചൊവ്വയാണ്, മറ്റൊന്ന് ബുധനാണ്. ബുധൻ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഗ്രഹം മാറുന്നുണ്ട്. എന്നിരുന്നാലും ഈ വൃശ്ചിക രാശിയിൽ കാത്തിരിക്കുന്നത് ഏറ്റവും ദുരിതത്തോടു കൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതും ആപത്തുകൾ പോലെ വരുന്ന ചില അവസരങ്ങളായിട്ടാണ് കാണുന്നത്. അത് വിശാഖത്തിന്റെ കാൽഭാഗേ ഉള്ളൂ, അനിഴം, തൃക്കേട്ട, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. അതിൽ ഏറ്റവും അരോചകത്വം വരുന്നത് തൃക്കേട്ടയ്ക്കായിരിക്കാനാണ്, തൃക്കേട്ട നക്ഷത്രമാണ് കാണുന്നത് അനിഴത്തിനും. അപ്പൊ ഇവര് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നതും ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങളിലെ കഴിയും വഴിപാടും അതുപോലെ തന്നെ ദേഹപുഷ്പാഞ്ജലി അത് പ്രധാനമാണ്. കഠിന പായസം, വിളക്ക് മാല വഴിപാട് കഴിക്കുകയും അതുപോലെ തന്നെ ശത്രുദോഷങ്ങളെ പരിഹരിക്കാനായിട്ട് വെടി വഴിപാടും ദേഹശത്രു മുട്ടുകളും തീർക്കുമ്പോൾ ഈ ചൊവ്വയെ കൊണ്ട് വരുന്ന ദോഷത്തിനും സൂര്യനെ കൊണ്ട് വരുന്ന ദോഷത്തിനും ഒരു പരിധി വരെയും പരിഹാരമാണ്. അടുത്തതായിട്ട് ഇവര് ചെയ്യേണ്ടതും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ തന്നെയാണ്. ശിവക്ഷേത്രത്തിലെ കടാവിളക്ക്, അതുപോലെ തന്നെ കൂവളമാല അലങ്കാരത്തിനായിട്ടാണ് ഈ കൂവളമാല, അലങ്കാരത്തിനായി കൊണ്ടുള്ള കൂവളമാലയും നിവേദ്യവും ധാരയും കഴിക്കുമ്പോൾ ജലധാര മതി. തീർച്ചയായിട്ടും ഇവർക്ക് ഈ കാര്യത്തിൽ നിന്നും ഒരു മാറ്റങ്ങൾ വന്ന് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ ഇവർക്ക് വിദ്യ ഒരു തർക്കങ്ങളോ തടസ്സങ്ങളോ വരാനുള്ള സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ, എന്തുകൊണ്ടെന്നാൽ ചില മാസങ്ങൾ ചില ദിനങ്ങൾ പിന്നിടുമ്പോൾ ഈ ബുധന്റെ പ്രയാണം ധനുരാശിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ബുധൻ എന്ന ഗ്രഹത്തിനായിക്കൊണ്ട് ഒരു വഴിപാട് ചെയ്യുന്നതിനേക്കാൾ ഉചിതമായിക്കൊണ്ട് സരസ്വതി ദേവി പോലുള്ള ക്ഷേത്രങ്ങളിലെ വിദ്യാമുട്ടും അതുപോലെ തന്നെ ഈ ദേഹപുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ ശത്രു, അതായത് വിദ്യക്കുള്ള ശത്രു വിദ്യ മുട്ടുകൂടി തീർക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ അഭിരുചിക്കൊത്തുകൊണ്ട് വിദ്യാ നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ മനസമാധാനത്തിനുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് ധനുരാശിയാണ്. ധനുരാശിയിൽ കാത്തിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗമാണ്. അങ്ങനെ ഈ ധനുരാശിയിലുള്ള ഈ രണ്ടേകാൽ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് കാത്തിരിക്കുന്നത് ഇവർക്ക് നാലിലാണ് ശനി. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത് കണ്ടത് ശനിയാണല്ലോ. അതുപോലെ തന്നെ മൂന്നിലാണ് രാഹു. അത് ഇവർക്ക് മനസമാധാനവും ഐശ്വര്യവും സന്തോഷവും തരും. എന്നാൽ അഷ്ടമത്തിലാണ് വ്യാഴം. അത് കർക്കടക രാശിയിലാണല്ലോ. അത് വിചാരിച്ച അത്ര അനുഭവ ഗുണങ്ങളോ സമാധാനങ്ങളോ തരില്ല. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ അതിലെ വാക്കുകൊണ്ട് ചില തർക്കങ്ങളോ തടസ്സങ്ങളോ വരുന്നതും സൗഹൃദത്തിൽ കോട്ടങ്ങൾ വരുന്ന അവസരങ്ങളായിട്ടാണ് കാണുന്നത്. എന്നാൽ മൂന്നിൽ രാഹു അമിതമായ ആത്മവിശ്വാസവും സമാധാനവും അവരെവിടെ ഇരിക്കുന്നു അവരെ തേടി വന്നുകൊണ്ട് കാര്യം സാധിക്കുന്നതും കർമ്മത്തിൽ വിജയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പറയാം. എന്നാൽ നാലിൽ ശനി ദുരിതങ്ങളും ദോഷങ്ങളും വെച്ചുകൊണ്ട് സങ്കടത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പറയാം. ഇതിൽ ഉണ്ടാവേണ്ടത് നീർക്കെട്ട് ദോഷങ്ങൾ, അതുപോലെ തന്നെ ശരീര അസുഖങ്ങൾ, ഇതൊക്കെ ഉണ്ടാവാന്ന് പറയാം. അതിനെ ഏറ്റവും ഉത്തമ പരിഹാരമായി കാണേണ്ടത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനി ദോഷ പരിഹാര പൂജ അങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ ഇതിനൊരു പരിഹാരമാണ്. എന്തുകൊണ്ടെന്നാൽ ഇതിപ്പോ മീനരാശിയിലാണല്ലോ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഇന്നത്തെ രാശി പ്രകാരം കൂടിയനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടതും നവഗ്രഹത്തിലെ ശനി ദോഷ പരിഹാര പൂജ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ശനിയുടെ ദോഷത്തിനും അഷ്ടമത്തിൽ വരുന്ന വ്യാഴത്തിന്, അതിന് ശരിക്കും ഈ വ്യാഴം എട്ടിൽ വരുന്നത് ദേഹദോഷങ്ങളും കർമ്മശത്രുവും ഒക്കെ വരുത്താന്നാ പറയാം. അതുകൊണ്ട് തന്നെ ഇവര് ഇത് വിഷ്ണു ക്ഷേത്രത്തിലാണ് ഏറ്റവും ഉത്തമമായി കാണേണ്ടത്. വിഷ്ണു ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ വ്യാഴാഴ്ച വ്രതങ്ങളും എടുത്തുകൊണ്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ദേഹപുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ വിഷ്ണുവിനെ കഴിയും വഴിപാട് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ദോഷത്തിന് ഒരു പരിധി വരെ സമാധാനം കിട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ധനുരാശിക്കാരെ കുറിച്ച് കാണേണ്ടത്.
അടുത്തായിട്ട് മകരൻ രാശിയാണ്. ഉത്രാടത്തിന്റെ മുക്കാ ഭാഗം തിരുവോണം അവിട്ടത്തിന്റെ അരഭാഗം ചേർന്ന് വരുന്ന മകരൻ രാശിക്കാരെ കുറിച്ച് കാത്തിരിക്കുന്നത് രണ്ടിലെ രാഹു വളരെ ശുഭനല്ല, മൂന്നിൽ ശനി ഗുണത്തിലാണ്, ഏഴിൽ വരുന്ന വ്യാഴം അനുകൂലത്തിലാണ്, എന്നാൽ അഷ്ടമത്തിൽ കേതു സമാധാനത്തിലല്ല. അപ്പൊ രാഹു കേതുക്കളെ കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ട് വരുന്ന പറയും. അതുപോലെ മൂന്നിലെ ശനി അത് മുടിചൂടും, നല്ലതാണ്. ഏഴ് വ്യാഴം കൊണ്ടും അനുകൂലമാണ്. അപ്പൊ നേതൃത്വ സ്ഥാനത്തൊക്കെ എത്തിപ്പെടാൻ കഴിയുന്നതും അനുഭവ ഗുണങ്ങൾ വരുന്നതും അതോടുകൂടെ തന്നെ ശത്രുദോഷങ്ങൾ വരുന്നതും മാനഹാനികളോ തർക്കങ്ങളോ വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്ന വൻ വിപത്തുനിന്ന് മാറ്റങ്ങൾ വരുത്താൻ ഏറ്റവും പരിഹാരമായിക്കൊണ്ട് ഒമ്പതിൽ കേതു, അതുപോലെ തന്നെ പതിനൊന്നിൽ ശുക്രൻ, ഇതൊക്കെ വരുന്നതും ഇവരെ ചില നാശത്തിലേക്കായിട്ടാണ് കൊണ്ടുപോകുക. അല്ലെ പത്തിൽ ശുക്രൻ ഇത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കർമ്മം ശത്രു, അതുപോലെ തന്നെ ദേഹദോഷങ്ങൾ, മനപ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ വരുത്തുന്നത് കൊണ്ട് തന്നെ ഇവരെ ഏറ്റവും അനുഭവ ഗുണമാവുന്ന ഒരു വഴിപാട് എന്ന് ഉദ്ദേശിക്കുന്നത് നവഗ്രഹ ഹോമാണ്. അതായത് ഒമ്പത് ഗ്രഹങ്ങൾക്കും ഹോമപൂജകൾ കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത് ഇവർക്ക് തീർച്ചയായിട്ടും ഗ്രഹങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടും ഗ്രഹശത്രുദോഷങ്ങൾ തീർത്തുകൊണ്ടും സമാധാനപൂർവ്വം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് മകരൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് കാത്തിരിക്കുന്നത്. അടുത്തായിട്ട് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിന്റെ അരഭാഗം ചതയം, പൂരോരട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ കാത്തിരിക്കുന്നത് ഇവരുടെ ലഗ്നത്തിൽ തന്നെയാണ് സർപ്പം അല്ലെങ്കിൽ രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് രണ്ടിലാണ് ശനി, അപ്പൊ അത് ഏഴര ശനിയാണ്. ആറിലാണ് വ്യാഴം, അത് ശത്രുസ്ഥാനത്താണ് വ്യാഴം. അപ്പൊ ഇവരെ കാത്തിരിക്കുന്നത് ശനിയും വ്യാഴവും ശത്രുസ്ഥാനവും കർമ്മം ദുരിതങ്ങളും ദേഹദോഷങ്ങളും അതുപോലെ തന്നെ തൊലിപ്പുറമെ വരുന്ന അസുഖങ്ങളും നീർദോഷങ്ങളൊക്കെ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മനപ്രയാസങ്ങളും ദുരിതങ്ങളും വരുത്താന്നാ പറയും. അപ്പൊ ഇവർ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഒന്ന് നാഗപൂജ തന്നെയാണ്, സർപ്പങ്ങളുടെ ദോഷങ്ങൾ തീർക്കാൻ. അതുപോലെ തന്നെ രണ്ട് ശനിക്കാണ് ചെയ്യേണ്ടത്. ഇത് ശാസ്താവെങ്കില് നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. ശാസ്താവിന് അപ്പം അല്ലെങ്കിൽ അട നെയ്വിളക്ക് വഴിപാട് സമർപ്പിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ശനിക്ക് മറ്റൊരു ദേവനാവുന്ന ശിവലിംഗിലും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലും മനസമാധാനത്തിനായിക്കൊണ്ട് ഇളനീർ ധാര കഴിക്കുക. അതുപോലെ തന്നെ ഗുളിയനോട് ചേർന്നിരിക്കൊണ്ട് ദേഹദോഷങ്ങളുണ്ടാവും, അതിനാണ് ഇളനീർ ധാര കഴിക്കുക. അതുപോലെ തന്നെ കടാവിളക്കും നിവേദ്യത്തോടു കൂടെ കൂവളം മാലയും സമർപ്പിക്കുമ്പോൾ ഈ ദോഷത്തു നിന്നും ഒരു പരിധിവരെ പരിഹാരമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. മറ്റൊന്ന് കാത്തിരിക്കുന്ന ഇവരെ വ്യാഴദൃഷ്ടിയാണ്. അത് ശത്രുസ്ഥാനത്താണ്, ആറിലാണ്. ആറിൽ വരുന്ന വ്യാഴത്തിന് ശത്രു ദൃഷ്ടിക്ക് തീർച്ചയായിട്ടും ഇവര് കഠിനമായ വ്രതങ്ങളോടുകൂടെ തന്നെ വ്യാഴാഴ്ച വ്രതങ്ങൾ എടുത്തുകൊണ്ടും വിഷ്ണു ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ഭഗവാന് സമർപ്പിക്കേണ്ട ഏറ്റവും പ്രധാനമായ വഴിപാട് എന്നുള്ളത് സങ്കട ദുരിതദോഷത്തിനായിക്കൊണ്ട് തന്നെ അവിൽ നിവേദ്യം കഴിക്കുക. അതായത് ധനദുരിതത്തിനും ഒരു പരിധി വരെ ഇത് ഗുണങ്ങളാണ് ചെയ്യുക. കുചേല അവിൽ ദിനത്തിനെയാണ് ഇത് ഓർമ്മിക്കുന്നത്. അവിൽ നിവേദ്യം കഴിക്കുക. അതുപോലെ തന്നെ ദേവനായിക്കൊണ്ട് പാൽപ്പായസം, തുളസിമാല വഴിപാട് കഴിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച വ്രതങ്ങളോടുകൂടെ ഈ ഈ വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ഫലം ഉറപ്പ് എന്നുള്ളതായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്ന വൻ വിപത്തുകളിൽ നിന്ന് മോചനം കിട്ടിക്കൊണ്ട് സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായിട്ട് മീനൻ രാശിയാണ്. മീനൻ രാശിയിലെ പൂരോരട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇങ്ങനെയാണ് രണ്ടേ കാൽഭാഗം. ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് ലഗ്നശനിയാണ്. വ്യാഴം അഞ്ചിലാണ്, അത് അനുകൂലമാണ്. അപ്പോ ഈ ജന്മശനി എന്ന് പറയുന്നത് എവിടെ പോയാലും ദുരിതങ്ങളാണ് വരിക. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളാണ് വരിക. അതുകൊണ്ട് തന്നെ സമാധാനങ്ങളില്ലാത്ത അവസരം വരിക. അപ്പോ ഈ വക കാര്യങ്ങളിലെ അറിയാത്ത ശത്രുദോഷങ്ങൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്ന പറയുക. അതുകൊണ്ട് തന്നെ ധന നഷ്ടങ്ങൾ, അതുപോലെ തന്നെ കുടുംബ സമാധാനം കുറയുന്ന അവസരങ്ങൾ. ഇവരുടെ രണ്ടാം ഭാവാധിപം എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഇത് മൗഢ്യത്തിലെ വൃശ്ചികരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്ക് മുഖ്യ വിലയ്ക്ക് എടുക്കാതെ കണ്ട് തന്നെ ഇവർക്ക് അർഹതപ്പെട്ട ഒരു നേട്ടങ്ങളോ അനുഭവങ്ങളോ ഇല്ലാത്തൊരവസരങ്ങൾ വരിക, അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ ഇവർക്ക് ഒരു സ്വാധീനം കുറയുന്ന അവസരങ്ങൾ വരിക, ഇതൊക്കെയാണ് എടുത്തു പറയേണ്ട ഒരു അവസരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജന്മശനിക്കായിക്കൊണ്ട് ശനിക്ക് ഏറ്റവും ഉതകുന്ന ഒരു വഴിപാട് എന്ന് പറയുന്നത് ശാസ്താവ് തന്നെയാണ്. ശാസ്താവിന് കഴിയും വഴിപാട് കഴിച്ചുകൊണ്ടും ശനിയാഴ്ച വ്രതങ്ങൾ എടുത്തുകൊണ്ടും മുന്നോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും പരമപ്രധാനമായിട്ട് മറ്റൊന്ന് ശിവക്ഷേത്രം തന്നെയാണ്. ശിവക്ഷേത്രത്തിൽ സങ്കട ദുരിതദോഷത്തിനായിക്കൊണ്ട് തന്നെ കൂവളമാല അർച്ചനകളും അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ കൂവളമാല അലങ്കാരവും അതുപോലെ തന്നെ നിവേദ്യവും സമർപ്പിച്ചുകൊണ്ട് ശനിയാഴ്ച വ്രതങ്ങൾ കൂടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മശനി ദോഷത്തുനിന്ന് ഒരു പരിഹാരമാണ്. ശാസ്താവെങ്കിലും കഴിയും വഴിപാടാവുന്നതും അട നെയ്വിളക്ക് വഴിപാട് സമർപ്പിക്കുക. പിന്നീട് ഇവർക്ക് പ്രധാനമായി കാത്തിരിക്കുന്നത് ചൊവ്വ തന്നെയാണ്. അതായത് രണ്ടാം ഭാവാധിപൻ അത് ഭഗവതിയാണ്. ഈ ഭഗവതിക്ക് കഠിന പായസം വിളക്ക് മാല കഴിക്കുക. ഇത് ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങൾ ചെയ്യുന്നതാണ് യുക്തിപൂർവമായിട്ട് നല്ലത്. അതായത് തട്ടകത്തിലല്ല, എവിടെയാണെങ്കിലും ഭദ്രകാളി പോലുള്ള ക്ഷേത്രത്തിൽ അത് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടതും നിവേദ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ വൃശ്ചികമാസത്തിലെ ഒരു ചില ക്ഷേത്രങ്ങളിൽ ഗുരുതി പുഷ്പാഞ്ജലി ഇല്ലാത്തത് കൊണ്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ രണ്ട് ദിവസങ്ങൾ വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ഒന്ന് ശനിയാഴ്ചയാണ്, മറ്റൊന്ന് ചൊവ്വാഴ്ചയാണ്. ഈ രണ്ട് ദിവസങ്ങൾ വ്രതം എടുത്തുകൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ മീനൻ രാശിയിൽ കാണുന്ന പൂരോരട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി കൂടി വരുന്ന രണ്ടേകാൽ ഭാഗം നക്ഷത്രക്കാർക്കും വൃശ്ചികമാസത്തിലെ അനുഭവ ഗുണങ്ങളാവുന്ന നല്ല ദിനങ്ങളായി നേർന്നുകൊണ്ട് മുന്നോട്ട് പോവാം.
അതുപോലെ തന്നെ ഇത്രയും നേരം നിങ്ങളോട് ഈ രാശിഫലങ്ങളെ കുറിച്ചുകൊണ്ട് വിവരണത്തോടു കൂടെ സംസാരിച്ചതിലും വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ സംശയങ്ങൾക്ക് തീർച്ചയായും എന്നെ സമീപിക്കാവുന്നതാണ്. സങ്കടദോഷത്തിനും എൻ്റെ അറിവിൻ്റെ പരിധി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഏവർക്കും അത് പകർത്തു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ജോത്സ്യൻ മോഹൻദാസ്.